താനൂർ കസ്റ്റഡി കൊലപാതകത്തിൽ അന്വേഷണം ശക്തമാക്കി CBI സംഘവും കേന്ദ്ര ഫോറൻസിക് ഉദ്യോഗസ്ഥരും ശാസ്ത്രീയ പരിശോധന നടത്തി. താനൂർ പോലീസ് ക്വാർട്ടേഴ്സിലാണ് പരിശോധന നടത്തിയത്. 2023 ഓഗസ്റ്റ് 1-നാണ് പോലീസ് കസ്റ്റഡിയിലിരിക്കെ താമിർ ജിഫ്രി കൊല്ലപ്പെട്ടത്.
താനൂർ കസ്റ്റഡി കൊലപാതകത്തിൽ CBI ഉദ്യോഗസ്ഥരും കേന്ദ്ര ഫോറൻസിക് ഉദ്യോഗസ്ഥരും പോലീസ് ക്വാർട്ടേഴ്സിലെത്തി ശാസ്ത്രീയ പരിശോധന നടത്തി. താമിർ ജിഫ്രിക്ക് താനൂർ പോലീസ് ക്വാർട്ടേഴ്സിൽ വെച്ച് ക്രൂരമർദ്ദനമേറ്റതായി മൊഴിയുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ക്വാർട്ടേഴ്സിൽ സംഘം ശാസ്ത്രീയ പരിശോധന നടത്തിയത്. കേസിലെ സാക്ഷികളെയും വിളിച്ചു വരുത്തി വിവരങ്ങൾ തേടിയിട്ടുണ്ട്. DYSP Kumar റോണിക്കിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. കേസിൽ ദൃക്സാക്ഷികളായ മൻസൂർ, ഇബ്രാഹിം, KT Muhammad, Jabir, Fazil, Abeed എന്നിവരുടെ മൊഴിയും CBI നേരത്തെ എടുത്തിരുന്നു. ആലുങ്കിലെ വാടകമുറിയിലും താനൂർ പോലീസ് ക്വാർട്ടേഴ്സിലും താനൂർ പോലീസ് സ്റ്റേഷനിലും താമിർ ജിഫ്രിക്ക് സംഭവിച്ചത് നേരിട്ട് കണ്ട യുവാക്കളുടെ മൊഴിയാണ് കേസ് അന്വേഷണത്തിൽ നിർണായകമായത്. സാക്ഷിമൊഴികൾ പുറത്തു വന്നതോടെ പോലീസിന്റെ വാദം പൊളിയുകയാണ്. 2023 ഓഗസ്റ്റ് 1-നാണ് പോലീസ് കസ്റ്റഡിയിലിരിക്കെ താമിർ ജിഫ്രി കൊല്ലപ്പെട്ടത്. കുടുംബം നടത്തിയ നിയമ പോരാട്ടത്തിനൊടുവിലാണ് കേസ് അന്വേഷണം CBI ഏറ്റെടുത്തത്. janam, Malappuram.